ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടത് എന്താ പറയുക, ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്തതാണ് ഓൾറെഡി. പക്ഷേ ഇത് ഭയങ്കര എന്താ പറയുക, അപ്പുറത്തുനിന്ന് പുറത്തുനിന്ന് ഭയങ്കര ശബ്ദം. അതുകൊണ്ട് ആ എൻ്റെ വോയിസിനേക്കാൾ കൂടുതൽ ആ ശബ്ദമാണ് കേൾക്കുന്നത് വീഡിയോയിൽ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വോയിസ് കട്ട് ചെയ്തിട്ട് ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് പ്രവാസികൾക്ക് എന്താ പറയുക, ഭയങ്കര ഉപകാരപ്രദമായ ടിപ്പാണ് ഇന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എന്താ പറയുക, നമ്മളെ നാട്ടിലുള്ള അതേ ടേസ്റ്റോട് കൂടിയിട്ട് അതേ ഒരു ഇതോട് കൂടിയിട്ട് ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. അതിൻ്റെ മുമ്പേ നമ്മളെ പേജ് Sabira Vloge, നമ്മളെ ചാനലും Sabira Vloge, ഇത് രണ്ടും ഫോളോയും എന്താ പറയുക സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ കമൻറ്റുകളൊക്കെ ലൈക്ക് ചെയ്യണം, അല്ല കമൻറ്റുകളൊക്കെ എന്താണെങ്കിലും പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സംഭവം, കണ്ടില്ലേ? നല്ല കട്ട തൈരാണ് മക്കളെ, കട്ടത്തൈര്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടുത്തെ തൈരിനെ നമ്മളെ നാട്ടിൽ നിന്ന് വെക്കുന്ന എൻ്റെ ഫേവറേറ്റാണ് മോരുകറി. പക്ഷെ ആ വെക്കുന്ന ആ ഒരു ടേസ്റ്റും ആ വെക്കുന്ന ആ ഒരു ഇതും അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവർ ഒരു ദിവസം മോരുകറി കൊണ്ടുവന്നു. ഓഫ്, പൊള്ളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ്? അപ്പോൾ അവർ നാട്ടിൽ നിന്ന് ഇതിൻ്റെ ഉറയില്ലേ, ഉറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് പറയുക, ഇതിൻ്റെ വേറെ വാക്ക് എനിക്കറിയില്ല. നമ്മൾ മോരുണ്ടാക്കാൻ വേണ്ടി കുറച്ച് തൈര് ആദ്യം ഉണ്ടാവില്ലേ, അതവർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നാട്ടിലത്തെ തൈര് കൊണ്ടുവന്നിട്ട് അതിലിവിടുത്തെ ഇതാ ഈ പാലുണ്ടല്ലോ, ഞാനിതാണ് ഒഴിച്ചത്, ഇതൊഴിച്ചിട്ട് എന്താ പറയുക തൈരാക്കാൻ വെക്കും. പക്ഷേ അത് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്ര സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ അടിപൊളിയാണ്, നല്ല കട്ട തൈര് കേട്ടോ. നല്ല നമ്മളെ നാട്ടിലത്തെ അതേ ടേസ്റ്റ്, അതേ പുളിയും അതേ അടിപൊളിയാണ്. നിങ്ങളൊന്നങ്ങോട്ട് ചെയ്ത് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലത്തെ അതേ ടേസ്റ്റ് കിട്ടാനും മോരുകറിയൊക്കെ വെക്കുമ്പം അതേ രസമാണ് മോരുകറിക്ക്. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഞാൻ ചെയ്ത് അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതേ പുളിയൊക്കെയാണ്. ഇതൊക്കെ ഞാൻ രണ്ടാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ്, പക്ഷേ ഇപ്പോഴാണ് ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നോമ്പല്ലേ, നോമ്പിന് തൈര് ഉപയോഗിക്കുന്നവരുണ്ട് കണ്ടോ. നല്ല കട്ട തൈരാണേ, നല്ല പുളിയും നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനൊക്കെ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് പ്രവാസികൾ, നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കുപ്പിയിലാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. എന്നിട്ട് അങ്ങോട്ട് തൈര് ഒഴിച്ച് വെച്ചാൽ മതി. സൂപ്പറാണ്, പൊളിയാണ്. ഇതൊക്കെ നമ്മളിതുണ്ടാക്കൂലേ തൈര്, നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കില്ലേ, ആ ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ട് ക്യാരറ്റൊക്കെ ഇട്ടിട്ട് അതുപോലെ ഉണ്ടാക്കിയാലും പൊളിയാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എനിക്കത് ഇഷ്ടം മോരുകറി. മോരുകറി ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താ പറയുക, ആ നാട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ കിട്ടും കേട്ടോ. ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.